ആരുമായും സമ്പർക്കമില്ലാതെ യുവതിയെ ഭർത്താവ് വീട്ടിൽ പൂട്ടിയിട്ടത് 12 വർഷം. രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വീട്ടിലെത്തിയ പോലീസ് യുവതിയെ രക്ഷപ്പെടുത്തുകയും ഭർത്താവ് സനലിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മൈസൂരുവിലെ ഹിരേഗെ ഗ്രാമത്തിലാണ് സംഭവം. ഭാര്യ സുമയാണ് 12 വർഷമായി ഇയാൾ വീട്ടിൽ പൂട്ടിയിട്ടത്. ഇയാളുടെ മൂന്നാമത്തെ ഭാര്യയാണ് സുമയെന്ന് പോലീസ് പറഞ്ഞു. വിവാഹം കഴിഞ്ഞ് ആദ്യ ആഴ്ചയിൽ തന്നെ യുവതി ഇയാൾ വീട്ടിലെ മുറിയിൽ പൂട്ടിയിട്ടിരുന്നതായും ഇയാളുടെ പീഡനം സഹിക്കവയ്യാതെ ആദ്യ രണ്ട് ഭാര്യമാരും ഇയാളെ ഉപേക്ഷിച്ചു പോയതായും പോലീസ് പറഞ്ഞു. 3 പൂട്ടുകളിട്ട് വാതിൽ പൂട്ടിയ ഭർത്താവ് ആരോടും സംസാരിക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. വീടിന് പുറത്തുള്ള ടോയ്ലറ്റ് ഉപയോഗിക്കാൻ പോലും ഇയാൾ യുവതിയെ സമ്മതിച്ചില്ല. ഇതിനായി മുറിക്കുള്ളിൽ ഒരു ബക്കറ്റ് വെച്ചു. ദുരവസ്ഥ മനസ്സിലാക്കിയ യുവതിയുടെ ബന്ധു വിവരം പോലീസിനെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസും അഭിഭാഷക, സാമൂഹിക പ്രവർത്തക എന്നിവരടങ്ങിയ സംഘം വീട്ടിലെത്തി യുവതിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. മുറിയിൽ നിന്ന് പുറത്തിറങ്ങാനോ ആരെങ്കിലുമായി സംസാരിക്കുകയോ ചെയ്താൽ ഉപദ്രവിക്കുമെന്ന് ഭർത്താവ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഭർത്താവ് തന്നെ പൂട്ടിയിട്ടതായും മക്കളോട് സംസാരിക്കാൻ പോലും അനുവദിച്ചിരുന്നില്ല എന്നും സുമ പോലീസിനോട് പറഞ്ഞു. സംശയത്തിന്റെ പേരിലായിരുന്നു 12 വർഷം ഇയാൾ സ്വന്തം ഭാര്യയെ വീട്ടിൽ പൂട്ടിയിട്ടത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.